ഇതിൻ്റെ കൂടെ നമ്മൾ ഒരിച്ചിരി ദോശമാവും കൂടെ ചുറ്റും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ട് മൊരിഞ്ഞ് വരുമ്പോൾ മുട്ടയും എല്ലാം കൂടി നമുക്ക് നല്ലൊരു സമ്പൂർണ്ണ ആഹാരമാണ്. രാവിലെ നമുക്ക് വേറൊന്നും വേണ്ട, ഇത് മാത്രം കഴിച്ചാൽ മതി. ഇത് മൊരിഞ്ഞ് വരട്ടെ. ആ ആദ്യം ഒന്നെടുത്ത് കട്ടായി പോയായിരുന്നു. അതിപ്പോൾ നമ്മളൊരു ഓംലേറ്റ് ദോശയാണ് ഉണ്ടാക്കുന്നത്. ഓംലേറ്റിനകത്ത് നമ്മൾ ചേർക്കുന്നത് പിന്നെ കോവയ്ക്ക, പടവലങ്ങ, ഉള്ളി, തേങ്ങ. ഇതിനോടൊപ്പം തന്നെ നമ്മൾ ചുറ്റും ഇത്തിരി ദോശയുടെ മാവും ചേർത്തിട്ടുണ്ട്. നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. നമുക്കിതിൻ്റെ കൂടെ സ്വല്പം സോസും കൂടെ സോസും കൂടെ ഒഴിച്ച് കൊടുക്കാം. തക്കാളി സോസാണ്. നല്ലൊരു ഓംലെറ്റുമായി വീണ്ടും വരാം.